2025 അവസാനത്തിലേക്ക് അമേരിക്ക കടക്കുകയാണ്. ഡിസംബർ മാസം അമേരിക്കയിൽ ആഘോഷങ്ങളുടെ കാലമാണ്. ഓൺലൈൻ ഷോപ്പിംഗിന് പേരുകേട്ട സൈബർ മൺഡേയും പ്രധാന ജൂത ആഘോഷമായ ഹനുക്കയുടെ തുടക്കവും ഡിസംബറിന്റെ ആദ്യ വാരങ്ങളിലാണ്. പിന്നീട് യുഎസ് ക്രിസ്മസ് ആഘോഷത്തിലേക്ക് കടക്കും. ഒടുവിൽ ആഫ്രിക്കൻ അമേരിക്കക്കാരുടെ ക്വാൻസ ആഘോഷം ഡിസംബർ അവസാനം വരെ നീളും. എന്നിരുന്നാലും അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യൻ വംശജരും പുതിയ കുടിയേറ്റക്കാരും യാത്രാ നിയമങ്ങളെക്കുറിച്ചും വിസ, ഗ്രീൻ കാർഡ് അപേക്ഷകളെക്കുറിച്ചും ശ്രദ്ധിക്കണം. വിദ്യാർത്ഥി വിഷയങ്ങൾ, നാടുകടത്തൽ, പൗരാവകാശങ്ങൾ എന്നിവയെ ബാധിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും ബോധവാന്മാരായിരിക്കണം. യുഎസിലെ ഇന്ത്യക്കാർ ഡിസംബറിൽ അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വിശദമായി നോക്കാം. പുതിയ ഗ്രീൻ കാർഡ് കുടിയേറ്റ നയങ്ങൾ ഇന്ത്യൻ അമേരിക്കക്കാർക്കും വിസ ഉടമകൾക്കും അവസരങ്ങളും വെല്ലുവിളികളും സൃഷ്ടിക്കുന്നുണ്ട്. ഡിസംബറിലെ വിസ ബുള്ളറ്റിൻ അനുസരിച്ച് മിക്ക family based, employment based green card വിഭാഗങ്ങളിൽ കാര്യമായ പുരോഗതിയില്ല. എന്നാൽ ഇന്ത്യൻ കുടുംബാംഗങ്ങൾക്കുള്ള മുൻഗണനാ വിഭാഗത്തിന് അപേക്ഷിക്കാൻ അല്പം നേരത്തെ അവസരം ലഭിക്കും. EB-5 set aside വിഭാഗത്തിലുള്ള നിക്ഷേപകർക്ക് ഇപ്പോഴും കറന്റ് സ്റ്റാറ്റസ് ഉണ്ട്. അതായത് വലിയ കാലതാമസമില്ലെന്ന് അർത്ഥം. എംപ്ലോയ്മെന്റ് ബേസ്ഡ് ഫൈനൽ ആക്ഷൻ തീയതികൾ മിതമായി മുന്നോട്ട് പോയിട്ടുണ്ട്. ഡേറ്റ്സ് ഫോർ ഫയലിംഗ് ചാർട്ട് ചില ഇന്ത്യൻ അപേക്ഷകർക്ക് 15.5 മാസം വരെ അധിക അപേക്ഷാ സമയം നൽകുന്നു. ഓരോ രാജ്യത്തിനും പരിധികളുള്ളതിനാൽ യോഗ്യതയും മുൻഗണനാ തീയതികളും പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അമേരിക്കൻ എയർപോർട്ടുകളിൽ ഡിസംബർ 26 മുതൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി പുതിയ നിയമം നടപ്പിലാക്കും. ഗ്രീൻ കാർഡ് ഉടമകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദേശ പൗരന്മാരും എൻട്രി എക്സിറ്റ് പോയിന്റുകളിൽ മുഖം തിരിച്ചറിയൽ, അതായത് ഫേഷ്യൽ റെക്കഗ്നിഷൻ ബയോമെട്രിക് പരിശോധനയ്ക്ക് വിധേയരാകണം. വിസ ഓവർസ്റ്റേകളും വ്യാജ തിരിച്ചറിയൽ രേഖകളും തടയുകയാണ് ഇതിന്റെ ലക്ഷ്യം. യുഎസിൽ ഒബാമ കെയർ അല്ലെങ്കിൽ Affordable Care Act open enrollment നടക്കുകയാണ്. ഈ സമയം പുതിയ ആരോഗ്യ ഇൻഷുറൻസ് പ്ലാനുകൾ തിരഞ്ഞെടുക്കാനോ നിലവിലുള്ള പ്ലാനുകൾ മാറ്റാനോ അവസരമുണ്ട്. അതേസമയം ഒബാമ കെയർ സബ്സിഡി ഡിസംബർ 31-ന് അവസാനിക്കും. ഇത് നീട്ടിയില്ലെങ്കിൽ ഇൻഷുറൻസ് പ്രീമിയം തുക കുത്തനെ വർദ്ധിക്കും. ഒബാമ കെയർ സബ്സിഡി ചില മാറ്റങ്ങളോടെ 2 വർഷത്തേക്ക് നീട്ടി നൽകാൻ വൈറ്റ് ഹൗസ് ആലോചിക്കുന്നുണ്ട്. അതേസമയം ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ കീഴിൽ അനധികൃത കുടിയേറ്റ വിരുദ്ധ നടപടികൾ ശക്തമായി തുടരുകയാണ്. അവധിക്കാല സീസണിലേക്ക് കടക്കുന്നതിനാൽ വിമാനത്താവളങ്ങളിലടക്കം കൂടുതൽ പരിശോധന ഉണ്ടായേക്കാം. ഏറ്റവും ഒടുവിൽ നോർത്ത് കരോലിനയിലെ ഷാർലറ്റിൽ നടന്ന അനധികൃത കുടിയേറ്റ വിരുദ്ധ നടപടിയിൽ 250-ലധികം ആളുകളെ അറസ്റ്റ് ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. വാഷിംഗ്ടൺ ഡിസിക്കും ലോസ് ഏഞ്ചൽസിനും ചിക്കാഗോയ്ക്കും ശേഷമാണ് ഷാർലറ്റിൽ ഓപ്പറേഷൻ ഷാർലറ്റ് വെബ് എന്ന പേരിൽ നടപടി തുടങ്ങിയത്. ഈ വർഷം 1700-ലധികം ഇന്ത്യൻ പൗരന്മാരെ അമേരിക്കയിൽ നിന്ന് നാട് കടത്തിയിട്ടുണ്ട്. പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ വടക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് ഇതിൽ കൂടുതലും. വിദേശ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ അവസരങ്ങളും അനിശ്ചിതത്വവും നിലവിലുണ്ട്. യുഎസ് കോൺഗ്രസ് അവതരിപ്പിച്ച നിർദ്ദിഷ്ട ഡിഗ്നിറ്റി ആക്ട് നടപ്പായാൽ F1 വിദ്യാർത്ഥി വിസയുള്ളവരുടെ ഇന്റന്റ് ടു ലീവ് തെളിയിക്കേണ്ട നിയമം റദ്ദാക്കാൻ സാധ്യതയുണ്ട്. ഇത് വിദേശ വിദ്യാർത്ഥികൾക്ക് സ്വന്തം രാജ്യവുമായി ശക്തമായ ബന്ധം തെളിയിക്കാതെ അമേരിക്കയിൽ പഠനം നടത്താൻ എളുപ്പമാക്കിയേക്കാം. വിദ്യാർത്ഥികളുടെ ഡ്യൂറേഷൻ ഓഫ് സ്റ്റാറ്റസിൽ മാറ്റം വരുത്താനും ആലോചന നടക്കുന്നുണ്ട്. ഇത് ദീർഘകാല താമസത്തെ സങ്കീർണമാക്കിയേക്കാം.
അതിനിടെ യുഎസ് വിസ പരിശോധന കർശനമാക്കിയതും നിയന്ത്രണങ്ങളും കാരണം ഈ ശരത്കാല സീസണിൽ പുതിയ വിദേശ വിദ്യാർത്ഥികളുടെ പ്രവേശനം 17% കുറഞ്ഞിട്ടുണ്ട്. ഡിസംബറിൽ ഒരേ ഒരു ഫെഡറൽ അവധി ദിനം മാത്രമാണുള്ളത്. ഡിസംബർ 25 ക്രിസ്മസ് ദിനമാണ് ഏക ഫെഡറൽ അവധി ദിനം. അന്നേ ദിവസം സർക്കാർ ഓഫീസുകളും ബാങ്കുകളും അടഞ്ഞുകിടക്കും. കുടുംബങ്ങൾ പലപ്പോഴും തിരക്ക് കുറഞ്ഞ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന സീസൺ കൂടിയാണ് ക്രിസ്മസ്. ഡിസംബർ ആദ്യവാരം മുതൽ തന്നെ പലയിടത്തും ആഘോഷ പരിപാടികൾ തുടങ്ങും. വിവിധ സാംസ്കാരിക പരിപാടികളും ഉണ്ടാകും. യുഎസ് ശരത്കാലത്തിൽ നിന്ന് ശൈത്യകാലത്തിലേക്ക് കടക്കുന്നതിനാൽ കനത്ത മഞ്ഞുവീഴ്ചയ്ക്കും തുടക്കമാകും. ഡിസംബറിൽ New York, Chicago, New Jersey, Boston, Michigan എന്നിവിടങ്ങളിൽ കനത്ത മഞ്ഞുവീഴ്ച ഉണ്ടായേക്കാം.